കോട്ടയത്തേക്ക് പോകാം. പനച്ചിക്കാട് ദേവി ക്ഷേത്രത്തിൽ നിന്ന് മിഥുൻ അയ്യപ്പൻ നമുക്കൊപ്പം ഉണ്ട്. മിഥുൻ, രാവിലെ തന്നെ കണ്ടിരുന്നു, അവിടെ ഭക്തജന പ്രവാഹമായിരുന്നു. ആ തിരക്ക് ഇപ്പോഴും ആ, തുടരുകയാണോ മിഥുൻ?
തീർച്ചയായിട്ടും ഇന്ന് നവരാത്രി ദിനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ്. കഴിഞ്ഞ ഒൻപത് ദിവസങ്ങളിൽ ഉണ്ടായ പൂജയുടെ എല്ലാം അതിൻ്റെ എല്ലാം മഹാപൂജയൊക്കെ നടക്കുന്നത് ഈ ദിവസമാണ് എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ദേവിയെ ഏറ്റവും അനുഗ്രഹവർഷിണിയായി, ഏറ്റവും ഐശ്വര്യപ്രദായികയായി കാണാൻ ലഭിക്കുന്നത് ഇന്നാണ്, മഹാനവമി ദിവസമാണ് എന്നൊരു വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് നിരവധിയായിട്ടുള്ള ഭക്തജനങ്ങളാണ്. ഇന്ന് രാവിലെ ആറു മണി മുതൽ ഇവിടെ നിന്നുള്ള തത്സമയ സംപ്രേഷണം നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. ഓരോ സമയം കൂടുന്തോറും ഭക്തരുടെ എണ്ണം, ഇവിടേക്ക് എത്തുന്ന ഭക്തരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. നൂറ്റിയെട്ട് ശക്തിപീഠങ്ങളിൽ സുപ്രധാനമാണ് കോട്ടയം പനച്ചിക്കാട്ടെ ഈ സരസ്വതി സവിധം എന്ന് പറയുന്നത്. നമുക്കറിയാം, പ്രകൃതിയോട് വളരെ ഇണങ്ങിച്ചേർന്ന് പ്രകൃതി തന്നെ ഈ ഈശ്വരിയായും അതുപോലെ തന്നെ പ്രകൃതി തന്നെ ശ്രീകോവിലായി മാറിക്കൊണ്ടിരിക്കുന്ന മാറുന്ന അതിമനോഹരമായിട്ടുള്ള കാഴ്ചയാണ് പനച്ചിക്കാട് ഭഗവതി ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. വളരെ ഇവിടുത്തെ ദർശനം തന്നെ മനസ്സിനും അതുപോലെ തന്നെ കണ്ണിനുമെല്ലാം നല്ല കുളിർമ തരുന്ന രീതിയിലുള്ള കാഴ്ചകളും ദർശനവുമാണ് ഇവിടെയുള്ളത്. ഇവിടെ എത്തിച്ചേർന്ന ഓരോരുത്തർക്കും ഒരു വർഷത്തിനുള്ളിൽ വീണ്ടും ഇവിടേക്ക് എത്താനും ഭഗവതിയെ തൊഴാനുമുള്ള ഒരു ആഗ്രഹം വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്ന ഒരു വലിയൊരു മഹാനുഭൂതി ഇവിടെ ഉണ്ടാകുന്നു എന്ന് ഇവിടെ നമ്മളോടകം ഇതോടകം തന്നെ നമ്മളോട് സംസാരിച്ചവരെല്ലാം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. നാളെ ഇരുപതിനായിരത്തോളം കുരുന്നുകൾ ഇവിടെ ഹരിശ്രീ കുറിക്കുന്ന വലിയ ചടങ്ങ് നടക്കുകയാണ്. വിദ്യാരംഭ ചടങ്ങുകളിൽ ഏറ്റവും പ്രധാനമാണ്, കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ് നടക്കുന്നത് ഈ പനച്ചിക്കാട്ടാണ്. ഏതാണ്ട് ഈ ഇപ്പോഴിതാ ഈ ഒരു കുഴിക്ക ഒരു കുഴിയിൽ പ്രധാന വിഗ്രഹം വെള്ളത്തിനകത്ത് മൂടിയും അർച്ചനാ വിഗ്രഹം ഇങ്ങനെ പുറമേ നമ്മളിപ്പോൾ കാണുന്ന തരത്തിൽ പുഷ്പാലങ്കൃതമായും കാണപ്പെടുന്ന ഇവിടെ ഇവിടെ ഇതിന് തൊട്ട് ഓപ്പോസിറ്റാണ്, തൊട്ട് എതിർവശത്താണ് വിദ്യാമണ്ഡപം സ്ഥിതി ചെയ്യുന്നത്. ആ വിദ്യാമണ്ഡപം കാത്തിരിക്കുകയാണ്. പതിനായിരക്കണക്കിന് ആ കുരുന്നുകളെ കാത്തിരിക്കുന്നു. ഏതാണ്ട് മുപ്പതോളം ആചാര്യന്മാർ അവരെ ധാന്യ ധാന്യത്തിൽ ഹരിശ്രീ ഗണപതായ നമ എന്ന് കുറിക്കുകയും സ്വർണം കൊണ്ട് ഹരിശ്രീ കുറിക്കുകയും ചെയ്യുന്ന അതി അസുലഭമായിട്ടുള്ളൊരു നിമിഷം തന്നെയാണ് ഇവിടെ ഇനി സംജാതമായിരിക്കുന്നത്. ഇവിടെ കലാമണ്ഡപത്തിൽ കഴിഞ്ഞ ഏതാണ്ട് പത്തിലധികം ദിവസമായി ഇവിടെ ഇത്തരം കലാപ്രകടനങ്ങൾ നടക്കുന്നു. അത്തരത്തിൽ ഇവിടെയെല്ലാം വലിയ രീതിയിലുള്ള ആഘോഷങ്ങളെല്ലാം തന്നെ നടക്കുകയാണ്. എഴുത്തിനിരുത്താൻ വരുന്നുണ്ടോ നാളെ?
ഏ അല്ല, എഴുത്തിന് ഇരുത്തിയതാ.
കുഞ്ഞുങ്ങൾ എത്തിയതാണ്, ഇവിടെ തന്നെയാണോ?
കഴിഞ്ഞ പ്രാവശ്യം. ആ, അവിടെ തന്നെ.
കഴിഞ്ഞ വർഷം ഇവിടെ ഇരുത്തി, തവണ വീണ്ടും തൊഴാൻ, ദേവിയെ തൊഴാൻ വേണ്ടി വന്നു.
ആ, എത്തി. വന്ന അതാ.
നവരാത്രിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമായ മഹാനവമിയാണ് ഇന്ന്.
ദേവിയെ തൊഴാൻ.
ആ, കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ നിന്നും കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. അവിടെ നിന്നുള്ള വിശേഷങ്ങളാണ് നമ്മുടെ റിപ്പോർട്ടേഴ്സ് പങ്കുവച്ചത്.